നമസ്കാരം. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണ കേസിൽ റിമാൻഡിലായ നിലമ്പൂർ MLA PV അൻവറിന് ജാമ്യം അനുവദിച്ചത് ഉപാധികളോടെ. നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് അൻവറിന് ജാമ്യം അനുവദിച്ചത്. 50,000 രൂപ കെട്ടിവെക്കണമെന്നും എല്ലാ ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകണമെന്നുമാണ് ജാമ്യ വ്യവസ്ഥയിൽ കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയത്. അതുകൂടാതെ പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപയും കെട്ടിവെക്കണം. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയെ തള്ളിയാണ് കോടതി അൻവറിന് ജാമ്യം അനുവദിച്ചത്. അൻവറിന് ജാമ്യം അനുവദിച്ച വിധിയെ സ്വാഗതം ചെയ്ത് സഹോദരൻ മുഹമ്മദ് റാഫി അടക്കമുള്ളവർ രംഗത്തെത്തി. വിധി സ്വാഗതാർഹമാണെന്നും ഇന്ന് തന്നെ ജയിലിൽ നിന്നിറക്കാൻ ശ്രമിക്കുമെന്നും അൻവറിന്റെ സഹോദരൻ മുഹമ്മദ് റാഫി പ്രതികരിച്ചു. അതേസമയം അൻവറിന്റെ ജയിൽവാസം രാഷ്ട്രീയമായി ഗുണം ചെയ്തെന്ന വിലയിരുത്തലാണ് അൻവർ അനുകൂലികൾ. അൻവറിനെ അറസ്റ്റ് ചെയ്തതിനെ എതിർത്ത് UDF നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇതോടെ UDF പ്രവേശന ചർച്ച സജീവമാക്കാനാണ് നീക്കം. നിലമ്പൂർ CI Sunil പള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് PV അൻവറിന്റെ വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. PV Anwar ഉൾപ്പെടെ 11ഓളം പേർക്കെതിരെയായിരുന്നു പോലീസ് കേസെടുത്തത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പൊതുമുതൽ നശിപ്പിക്കലടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. അൻവറിന്റെ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേട്ട ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. DMK പ്രവർത്തകർ പ്രതികളായ കേസിൽ പോലീസ് റിപ്പോർട്ട് വൈകിപ്പിക്കാൻ നീക്കം നടക്കുന്നുവെന്നും ജയിലിൽ കുടുക്കാൻ ശ്രമം നടന്നുവെന്നും PV അൻവറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. അതേസമയം കസ്റ്റഡിയിൽ വേണമെന്നും ജാമ്യം നൽകരുതെന്നും ആക്രമണം നടത്തിയത് മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളാണെന്നും പ്രോസിക്യൂഷനും വാദിച്ചു. അന്വേഷണ സംഘത്തിന് മുന്നിൽ എപ്പോൾ വേണമെങ്കിലും എത്ര നേരവും ഹാജരാകാമെന്നും ജനുവരി 17-ന് നിയമസഭ തുടങ്ങുകയാണെന്നും അതിൽ പങ്കെടുക്കുന്നത് തടയാനാണ് നീക്കമെന്നും PV Anwar വാദിച്ചു. ചേലക്കര കേസിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായതാണ്. ആനയുടെ ആക്രമണത്തിൽ ആള് മരിച്ചത് ആസൂത്രിതമാണോ എന്ന് അൻവർ ചോദിച്ചു. ജനപ്രതിനിധിക്ക് പ്രതിഷേധിക്കാൻ അവകാശമില്ലേ? സമരത്തിൽ നിലമ്പൂരുകാർ മാത്രം പങ്കെടുക്കാവൂ എന്നുണ്ടോ? തനിക്കെതിരായ കേസുകൾ കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും അൻവർ വാദിച്ചു. അറസ്റ്റ് നിർബന്ധമാകുന്ന എന്ത് സാഹചര്യമാണ് ഉള്ളതെന്നും എന്തിന് തിരക്കിട്ട് കോടതിയിൽ ഹാജരാക്കിയെന്നും അൻവറിന്റെ അഭിഭാഷകൻ വാദിച്ചു. നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ താൻ നേരിട്ട് ഹാജരാകുമായിരുന്നുവെന്നും മറ്റ് പ്രതികളെ തിരിച്ചറിയാനാണ് തന്നെ കസ്റ്റഡിയിൽ വേണമെന്ന് പറയുന്നതെന്നും ഇതുപോലെ അറസ്റ്റ് നടക്കുകയാണെങ്കിൽ കേരളത്തിൽ പൊതുപ്രവർത്തനം നടക്കില്ലെന്നും അൻവർ വാദിച്ചു. ഏത് സമയത്തും അന്വേഷണത്തിന് ഹാജരാകാമെന്നും ജാമ്യം നൽകണമെന്നും അൻവർ വാദിച്ചു. എല്ലാ ജില്ലകളിലും വന്യമൃഗശല്യമുണ്ട്. അതിലെ ഇരകളാണ് സമരത്തിന് വന്നതെന്നും അതിന് പിന്നിൽ ആസൂത്രണമില്ലെന്നും കസ്റ്റഡിയിലുള്ളവരുടെ പേര് പോലും മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് മറ്റു പ്രതികളെ കണ്ടെത്താൻ തന്നെ കസ്റ്റഡിയിൽ വേണമെന്ന് പറയുന്നത് തമാശയാണെന്നും അൻവറിന്റെ അഭിഭാഷകൻ പറഞ്ഞു. വീട്ടിൽ നിന്നാണ് തന്നെ രാത്രി അറസ്റ്റ് ചെയ്തത്. താൻ ഒളിവിലല്ല, ജനപ്രതിനിധിയാണ്. നാശനഷ്ടങ്ങളുടെ കണക്ക് ആദ്യ റിപ്പോർട്ടിലില്ല. ഉച്ചയ്ക്ക് 12:45-ന് കസ്റ്റഡിയിലെടുത്തവരുടെ പേര് വൈകിട്ട് 4:46-ന് രജിസ്റ്റർ ചെയ്ത FIR-ഇല്ലെന്നും സമരം സമാധാനപരമായിരുന്നുവെന്നും അൻവർ വാദിച്ചു. അൻവർ മാത്രമാണ് തിരിച്ചറിയാൻ കഴിയുന്നയാളായി ഉണ്ടായിരുന്നതെന്ന് പ്രോസിക്യൂഷൻ മറുപടി നൽകി. പരിക്കുപറ്റിയ പോലീസുകാർ ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതാണ് പേരില്ലാത്തതിന് കാരണം. ഉച്ചയ്ക്ക് 12 മണി മുതൽ കസ്റ്റഡിയിലുള്ളവരുടെ പേര് FIR ഇല്ലാത്തത് എന്തെന്ന് കോടതി ചോദിച്ചു. 4 മണിക്കൂർ നേരം ഉണ്ടായിട്ടും എന്താണ് പേരില്ലാത്തതെന്നും കോടതി ചോദിച്ചു. അൻവറിന്റെ നേതൃത്വത്തിലാണ് 40 പ്രവർത്തകർ വന്നത്. പൊതുമുതൽ നശിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ആക്രമണം നടത്തിയത്. ഇവർ മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനലുകളാണെന്നും അൻവറിനെ കസ്റ്റഡിയിൽ വേണമെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ ഇത് മുഖവിലക്കെടുക്കാതെയാണ് അൻവറിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.